ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു day my life എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇന്നൊരു ഹാഫ് day my ലൈഫാണ് കേട്ടോ ഞാൻ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ദാ ഇന്നൊരു അവധി ദിവസമാണ്. ഇത് കുറച്ച് ദിവസം മുന്നത്തെ വ്ളോഗാണ് കേട്ടോ. എനിക്കിപ്പോഴാണിത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയത്. ഇന്നപ്പോൾ അവധി ദിവസമായതുകൊണ്ട് നിക്കും കുട്ടികളും ഒക്കെ വീട്ടിൽ തന്നെ ഉണ്ട്. എണീറ്റിട്ടൊന്നുമില്ല. ആൾ ഇന്നലെ നൈറ്റ് തന്നെ പറഞ്ഞേക്കണു നാളെ ലീവായതുകൊണ്ട് എന്നെ വിളിക്കേ വേണ്ടാന്ന്. അപ്പോൾ പിന്നെ ഞാൻ ശല്യപ്പെടുത്താനൊന്നും പോയില്ല. ഞാൻ എൻ്റെ പണിക്ക് കിടന്നു കേട്ടോ. നമുക്ക് ലീവൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് എന്നും ഇതൊക്കെ തന്നെ പണി. അല്ലെങ്കിലും അങ്ങനെ തന്നെയല്ലേ, നമ്മൾ ഹൗസ് വൈഫൊക്കെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ. നമുക്ക് എന്നും പണി, നമുക്ക് ലീവ് ഉണ്ടാവില്ല. പിന്നെ എന്താണ് നിങ്ങളുടെയൊക്കെ പാട്? എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യ് കേട്ടോ. വീഡിയോ കാണുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. മുമ്പാരെ ഞാൻ വേഗം തന്നെ ഒന്ന് അടിച്ചു വാരി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ചെടികൾക്കൊക്കെ ഒന്ന് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ അങ്ങനെ വെള്ളം അങ്ങനെ ഡെയിലി ഞാൻ ഒഴിക്കാറൊന്നുമില്ല. ഞാൻ മിറ്റൊക്കെ അടിക്കുമ്പോഴാണ് ഞാൻ മിക്കതും ഞാൻ വെള്ളം കൊടുക്കാറുള്ളൂ കേട്ടോ. ചെടിയുടെ കാര്യങ്ങളൊക്കെ ഉമ്മമ്മ തന്നെയാണ് നോക്കുന്നത്. എനിക്കിഷ്ടമാണ് ചെടിയിൽ പൂ വരുന്നതും കാണാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഞാനങ്ങനെ ഡെയിലി വെള്ളം അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഞാനങ്ങനെ ഒഴിക്കാറൊന്നുമില്ല. അത് ആ മുറ്റത്ത് വെള്ളമൊക്കെ ഒന്ന് തെളിച്ച് കൊടുത്തതിന് ശേഷം മുറ്റം കൂടി ഒന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഉമ്മറത്തെ പണികളുണ്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരണ്ടല്ലോ. പിന്നെ നമുക്കൊക്കെ ഉള്ളിൽ വീടിൻ്റെ ഉള്ളിൽ ഇരുന്ന് ചെയ്യാവുന്ന പണികളേ ഉണ്ടാവുള്ളൂ. ഈ പുറത്തെ പണിയും അകത്തെ പണിയും കൂടി ഒരുമിച്ച് ചെയ്യുമ്പോൾ എനിക്ക് അത്ര കണ്ട് എളുപ്പമല്ല. അപ്പോൾ എനിക്കിങ്ങനെ പുറത്തെ പണികൾ ആദ്യം അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അകത്തുനിന്ന് ചെയ്യുമ്പോൾ എനിക്ക് കുറച്ചും കൂടി സിമ്പിളായിട്ട് തോന്നാറുണ്ട്. നമുക്കതിൻ്റെ കൂടെ കിച്ചണിലും കൂടിയും പണി ഉണ്ടെച്ചെങ്കിൽ നമുക്ക് എളുപ്പമായല്ലോ, അകത്ത് തന്നെയല്ലേ ഉള്ളത്. അപ്പോൾ പിന്നെ അതും ഇതും കൂടി നമുക്കങ്ങനെ നോക്കി ചെയ്യാൻ വേണ്ടി പറ്റും. ഇവിടെ ഇപ്പോൾ എനിക്ക് കിച്ചണിൽ അങ്ങനെ കയറേണ്ട ആവശ്യമില്ല, അവിടെ ഉമ്മമ്മ ഉള്ളതുകൊണ്ട്. ഉമ്മമാക്ക് എന്തെങ്കിലും വയ്യായ്ക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് കിച്ചണിൽ കയറേണ്ട ആവശ്യം വരാറുള്ളൂ. ഇവിടെ മിക്കതും കിച്ചണിൽ ഉമ്മമ്മ തന്നെയാണ് കേട്ടോ നിൽക്കൽ. ഞാനിങ്ങനത്തെ അടിക്കലും തുടക്കലും പാത്രം കഴുകലും അങ്ങനത്തെ പണികളൊക്കെയാണ് കൂടുതലും ഞാൻ ചെയ്യുക. പിന്നെ ദാ ചായ കുടിച്ചു. അത് കഴിഞ്ഞപ്പോൾ ദാ എനിക്ക് ഭയങ്കര ഒരു തലവേദന, എന്താണെന്നറിയില്ല. കുറച്ച് ദിവസമായിട്ട് അങ്ങനെയാണ്, എന്താണാവോ എനിക്ക് രാവിലെയൊക്കെ ഭയങ്കര തലവേദനയാണ്. അപ്പം ഞാൻ പിന്നെ കുറച്ച് വിക്സൊക്കെ ഒന്ന് തേച്ചിട്ട് പിന്നെയും കുറച്ച് പണികളൊക്കെ നമുക്കുണ്ടല്ലോ, നമുക്ക് അങ്ങനെ ഇരിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാ പണിയും കൂടെ ഉമ്മമാക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ലല്ലോ. പിന്നെ അതാ ഞാൻ കുറച്ച് വിക്സും കാര്യങ്ങളൊക്കെ തേച്ചു. പിന്നെ ഞാൻ രാവിലെ കുറച്ച് അലക്കിയതൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. മിഞ്ഞാന്ന് അലക്കിയതാണ് കേട്ടോ. പക്ഷേ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ നമുക്ക് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അതാണ്. അപ്പോൾ പിന്നെ അത് അവിടെ തന്നെ ഇട്ടേക്കായിരുന്നു. അപ്പം ഇന്ന് രാവിലെയാണ് എടുത്തത്. അപ്പോൾ അതൊക്കെ മടക്കി വെച്ചു. അതിന് ശേഷം കുറച്ച് ചോറൊക്കെ ഒന്ന് ഊറ്റി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഊറ്റി വെക്കുകയാണ്. ഇന്നിപ്പോൾ അതാ മത്തിയാണ് കേട്ടോ മീൻ. അപ്പം ഉമ്മമ്മ മീനൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കഞ്ഞി എടുത്ത് കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അത്രയൊക്കെ ഉള്ളൂ.